ഊട്ടിയിൽ ഞങ്ങൾ താമസിച്ചിരുന്ന സ്ഥലത്ത് നോക്കിയപ്പോൾ അടിപൊളി സീനറിയൊക്കെ കേട്ടോ. ഏട്ടൻ ഇവിടെ തന്നെയാണ്, ഉണ്ണിയേട്ടൻ ഇവിടെ തന്നെയാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് തന്നെയായിരുന്നു ഞങ്ങൾക്കുള്ള ഗസ്റ്റ് ഹൗസും. അപ്പോൾ ഇവിടെയാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. അടിപൊളി റൂമാട്ടോ, നല്ല സെറ്റപ്പായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു, നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു ഗസ്റ്റ് ഹൗസ്. അച്ഛനും മോനും കൂടി ആദ്യം പോകുന്നുണ്ട് മുന്നിൽ. എന്നിട്ട് ഞങ്ങൾ ഞങ്ങൾക്ക് റൂമൊക്കെ തുറന്നു തന്നു. നല്ല റൂമാട്ടോ, നല്ല സ്പേസൊക്കെ ഉണ്ടായിരുന്നു.
നമ്മുടെ റൂമിൽ എത്തിയിട്ടുണ്ട്. ഇവരുടെ ഗസ്റ്റ് ഹൗസാണ്.
നന്ദുതാ.
അപ്പോൾ രാത്രി വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, പകരം പകലാണ്. രാത്രി ഞങ്ങൾ ഒരുപാട് ലേറ്റായി. അവർക്കൊക്കെ ഉറക്കം വന്നിട്ട് ഞങ്ങൾ വേഗം ഉറങ്ങിപ്പോയി. ഇതാ ഒരുത്തി ഇതായിരിക്കുന്നു, ഇന്ന് കളിക്കാനുള്ള ആളാണ്. മടി പിടിച്ചിരിക്കുക, തണുപ്പാത്ര തണുപ്പ്. വെള്ളമൊക്കെ ചൂടാക്കി കുളിച്ചതാട്ടോ, എന്നിട്ടും തണുപ്പാത്രേ. നന്ദു വേഗം. അപ്പോൾ നമ്മളിവിടെ ഊട്ടിയിലെ റൂമിലാട്ടോ. തണുപ്പുണ്ട്, നല്ല നല്ല തണുപ്പ് പറയാനൊന്നുമില്ല, അത്യാവശ്യം തണുപ്പുണ്ട്.
ആ, അത്യാവശ്യം തണുപ്പ്, നല്ല തണുപ്പുണ്ട്.
എന്ത്
അമ്മയ്ക്ക് ഇല്ലാച്ചിട്ട്.
ഇല്ല കേട്ടോ, അത്രയ്ക്ക് വലിയ തണുപ്പൊന്നുമില്ല. അവൾക്ക് പിന്നെ തണുപ്പെടുത്ത് കൂടെ പോകാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
ഞങ്ങൾക്ക് പിന്നെ ഊട്ടിയായാലും വേണ്ടില്ല, ടി വിയിൽ കാർട്ടൂൺ കണ്ട് ഞങ്ങൾ നോക്കിയിരുന്നോളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം.